നമസ്കാരം. നമുക്കിവിടെ വളരെ വ്യത്യസ്തമായ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചേക്കുന്നത്, കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകിയാൽ ദോഷമാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. കാക്കയ്ക്കെന്നല്ല, ഒരു പക്ഷി മൃഗാദികൾക്കും ഇനിയും മീനായിക്കോട്ടെ, ഒരു ആർക്കും ആയിക്കോട്ടെ, ആഹാരം ആർക്കും ആവശ്യമുള്ളവർക്ക് ആർക്കും ആഹാരം നമുക്ക് കൊടുക്കാം, ജലം കൊടുക്കാം. ഒരിക്കലും തൊഴിലോ വഴിയോ ആഹാര വെള്ളമോ ഒന്നും മുടക്കാൻ പാടില്ല നമ്മുടെ ശാസ്ത്രത്തിലെ ആചാര്യന്മാര് പറഞ്ഞേക്കുന്നത്. ഒരിക്കലും മുടക്കരുത്, മുടക്കുന്നതാണ് ദോഷം. കാക്കയ്ക്കായാലും പക്ഷിമൃഗാദികൾക്കായാലും മനുഷ്യർക്കായാലും ആർക്കായാലും വിശന്ന് വലഞ്ഞു വന്നാൽ, ദാഹിച്ചു വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഇതൊന്നും ദോഷമല്ല. ഇനി ചില ദോഷമാണോ എന്നൊരു ചോദ്യം ചോദിക്കാം. ദോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില അവസ്ഥകൾ ദോഷമാവും. എന്തവസ്ഥകളാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാക്കയും പ്രാവുകളും ഒക്കെ പിതൃക്കളുടെ പ്രതീകങ്ങളായിട്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്പം പിതൃവാണ് സങ്കല്പിച്ച്, അല്ലെ പ്രേതമാണോ സങ്കല്പിച്ച്, അല്ലെ നമ്മുടെ സുഹൃത്താണ്, അല്ലെ ബന്ധുവാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരനാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മാവനാണ്, അല്ലെ അമ്മായിയാണെന്നൊക്കെ സങ്കല്പിച്ചിട്ട് കാക്കയ്ക്ക് നമ്മൾ ആഹാരം കൊടുക്കുക. പ്രത്യേകിച്ച് എള്ളിട്ട ചോറ് നമ്മൾ കൊടുക്കുക. അതുപോലെ പിതൃപൂജ കഴിച്ച ആ വെള്ളച്ചോറൊക്കെ കാക്കയാണ് അച്ഛൻ വന്ന് കഴിക്കട്ടെന്ന് പറഞ്ഞ് സങ്കല്പിച്ച് കൊടുക്കുക. ഇതൊക്കെ കൊടുക്കുന്നത് ചില അവസ്ഥകൾ ദോഷമായിട്ട് വരും. എന്താണെന്നല്ലേ, നമ്മൾ പിതൃക്കൾക്ക് മരിച്ചു കഴിയുമ്പം സാലോക്യം എന്ന് പറഞ്ഞ അവസ്ഥ, ലോകമായ ലോകരെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ്. നമ്മളതിന് സാരൂപ്യം എന്നൊരവസ്ഥയിലേക്ക് സുദർശനഹോമം കഴിച്ചിട്ട് കൊണ്ടുവരും. അതായത് ആവാഹിക്കും, അതിനെ വഹിക്കത്തക്ക അല്ലെ അതിനെ ഉൾക്കൊള്ളത്തക്ക രീതിയിലുള്ള ബിംബങ്ങളിലേക്ക് ഇതിനെ ആകർഷിക്കും, അല്ലെ ആവാഹിക്കുന്ന അവസ്ഥയുണ്ടാവും. ആവാഹിച്ച സാലോക്യത്തിന് സാരൂപ്യം, അതിന് സായുജ്യം വേണമെങ്കിൽ, അതായത് ജന്മത്തെ കർമ്മബന്ധങ്ങൾ നീക്കി അടുത്ത ജന്മത്തിലേക്ക് പോകണമെങ്കിൽ, അതായത് പരിഷ്കരണം കിടക്കുക, പരിഷ്കരണം കിടക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഇവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാവണം. ജന്മത്തിലെ കർമ്മബന്ധങ്ങളെല്ലാം തീർത്ത് അടുത്ത ജന്മത്തിലേക്ക് പോവാൻ മഹാവിഷ്ണു ഭഗവാന്റെ പാദത്തെ ഇവർ ലയിപ്പിക്കണം. അതിനാ സായുജ്യ പൂജയൊക്കെ നമ്മൾ സുദർശനം കഴിച്ച പിറ്റേ ദിവസം സായുജ്യ പൂജ, തിലഹോമ പിതൃപൂജയൊക്കെ കഴിച്ചിട്ട് നമുക്ക് സപ്തമന്ത്രങ്ങളാലൊക്കെ തിലഹോമാദികളൊക്കെ കഴിച്ചിട്ടാണ് പിതൃക്കളെ ആ ഒരു പ്രേതാവസ്ഥയെ മോചിപ്പിച്ച് പിതൃവാക്കിയിട്ടാണ് വിഷ്ണു പാദങ്ങൾ സ്വർണ്ണ ചതുർബാഹുവിലൊക്കെ ലയിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ലയിപ്പിച്ചിട്ടുള്ള പിതൃക്കളെയൊക്കെ നമുക്ക് വിഷ്ണു ക്ഷേത്രങ്ങളെ കൊണ്ട് സമർപ്പിച്ച് അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ അവിടെ കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരിക്കലും പിതൃവാണം സങ്കല്പിച്ച് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുക, ഓണത്തിന് സദ്യ വെക്കുക, ഉത്രാടത്തിന് തൃമാരം കരിക്ക് കള്ള് ഇവയൊക്കെ വെക്കുക, വാവിന് അട ഉണ്ടാക്കി വെക്കുക, പിതൃഗുണം സങ്കല്പിച്ച് ഈ പ്രാവിന് ആഹാരം കൊടുക്കുക, വീട്ടിൽ പിതൃഗുണം സങ്കല്പിച്ച് വായന നടത്തുക, വീട്ടിൽ ആഹാരം അടക്കം പിതൃഗുണം സങ്കല്പിച്ച് മാറ്റി വെക്കുക, പിതൃക്കളെ സങ്കല്പിച്ച് ആഹാരം ഒഴിഞ്ഞ് തെക്കുവശത്തോട്ട് കളയുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. പിതൃക്കളെ ഇരുത്തിയാൽ കേരളത്തെ അഞ്ചു ക്ഷേത്രങ്ങളാണ് പറയുന്നത്. വീട്ടിൽ നമ്മുടെ വീട്ടിൽ വെച്ച് വേണം സുദർശന ഹോമം കഴിക്കുക. സുദർശന ഹോമം നമ്മുടെ വീട്ടിൽ വെച്ചോ നിശ്ചയിക്കപ്പെട്ട കർമ്മിയുടെ ഇല്ലത്തോ വെച്ചോ നമുക്ക് ആ ദോഷങ്ങളെ പിതൃക്കളെ അവസ്ഥകളെയൊക്കെ ആവാഹിക്കണം. ആവാഹിച്ചിട്ട് തിരുവല്ലം, തിരുനെല്ലി, വർക്കല, ചേലാമറ്റം, തിരുവല്ലുവാരം, ഇതിൽ അവർക്ക് എവിടെ ഇരിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ നമ്മുടെ താല്പര്യമല്ല, അവർക്ക് ഇരിക്കാൻ ഇഷ്ടമുള്ളടത്ത് കൊണ്ടുപോയി ഇരുത്തി ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ സാന്നിധ്യമായി. പിന്നെ വീട്ടിലതിൽ വിശേഷങ്ങളുള്ളപ്പോൾ വീട്ടില് നമുക്ക് വീട്ടിലൊന്നും ചെയ്യാൻ പാടില്ല. വീട്ടിൽ കല്യാണം നടക്കുന്നു, കട്ടിളവെപ്പ് നടക്കുന്നു, പരവാസ്തുവിൽ നടക്കുന്നു. ഈ പിതൃക്കളെ ഇരുത്തിയിടത്ത് പോയി നമ്മൾ അവിടെ ഇഷ്ടമുള്ള വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിതൃക്കളുടെ അനുഗ്രഹം നമുക്കുണ്ടാവും. അല്ലാതെ കണ്ടിട്ട് സാധാരണ പോലെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിനോ പ്രാവിന് ആഹാരം കൊടുക്കുന്നതിനോ അണ്ണാന് തീറ്റ കൊടുക്കുന്നതിനോ മീനിന് തീറ്റ കൊടുക്കുന്നതിനോ ഒന്നും ദോഷമൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളത് ആചരിക്കുക, ആവശ്യമില്ലാത്തത് ആചരിക്കുകയേ വേണ്ട. സംശയങ്ങൾ എന്തുണ്ടെന്ന് ചോദിക്കാം. ന്യായമായ സംശയങ്ങൾ നമ്മൾ എപ്പിസോഡായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.